സുഹൃത്തുക്കളെ, ഓഫീസിലാണ്, ട്രൈപോഡ് എടുത്തിട്ടില്ല. അപ്പം പിന്നെ ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ്, ഇടത് കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്കിന്നൊരാൾ വാട്സപ്പിൽ അയച്ചു തന്നതാണ്. ഇടതുപക്ഷ നിരീക്ഷകനായിട്ടുള്ള ശ്രീ പ്രേംകുമാറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് എനിക്ക് അയച്ചു തന്നത്. അതിൽ ഷാഫി പറമ്പിലിനോട് അദ്ദേഹം 11 ചോദ്യങ്ങളും അതിൽ തന്നെ രണ്ടാമത്തെ നമ്പർ ചോദ്യത്തിൽ 4 ഉപചോദ്യങ്ങളുമായി A B C D എന്ന് പറഞ്ഞിട്ട് 4 ഉപചോദ്യങ്ങളുമായി മൊത്തം 15 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തിനുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ് എന്നതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് മുഴുവൻ ഒരു വീഡിയോ ആയി അവതരിപ്പിക്കുക എന്നതാണ്. അദ്ദേഹത്തിന് അനുവാദം ചോദിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ നമ്പർ കളക്ട് ചെയ്തു, പിന്നെ വിളിച്ചു നോക്കിയപ്പോൾ കിട്ടിയിട്ടില്ല. എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിക്കാതെ തന്നെ ഞാനിതിങ്ങ് എടുക്കുകയാണ് അതേപടി. അതിൽ ചെറിയ മാറ്റങ്ങൾ എനിക്ക് വരുത്താനുണ്ട്, അത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് മാറ്റം വരുത്തുക. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? 1.5 ലക്ഷം വോട്ടിന് ശൈലജ ടീച്ചറെ തോൽപ്പിച്ച ഷാഫി പറമ്പിലിനെ എനിക്ക് വിശ്വാസമാണ്. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, ഏതെങ്കിലും ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ താങ്കൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാരും സംശയിക്കുന്നില്ല. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാണ്, അങ്ങനെയുണ്ട്. അത് പിന്നെ ഉഭയകക്ഷി സമ്മതം എന്നുള്ളത് അതിൽ പരിധിയിൽപ്പെടില്ല എന്നതുകൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ. പക്ഷേ കേരളം കണ്ട ഏറ്റവും ക്രൂരനായ സെക്ഷൽ പ്രിഡേറ്റർ ക്രിമിനൽ ഇക്കഴിഞ്ഞ കാലമത്രയും ഉണ്ടതും ഉറങ്ങിയതും വളർന്നതും വികരിച്ചതും നിങ്ങൾക്കൊപ്പമായിരുന്നു. ഇത്രയും ക്രൂരതകൾ വെളിയിൽ വന്നിട്ടും നാളിതുവരെ അയാൾക്കെതിരെ ഒരു വാക്കുപോലും നിങ്ങൾ പറഞ്ഞിട്ടുമില്ല. നിങ്ങൾക്കെതിരെ കോൺഗ്രസ് സംസ്കാര സാഹിതി ഭാരവാഹി ഷഹനാസ് ഉന്നയിച്ച ആരോപണങ്ങളെ നിങ്ങൾ നിഷേധിക്കുന്നുമില്ല. ഇന്നലെ താങ്കൾ മീഡിയയോട് സംസാരിക്കുന്നത് കാണുകയായിരുന്നു. പറയുന്നത് മുഴുവൻ വിശ്വസിച്ചുകൊണ്ട് ചില സംശയങ്ങൾ. താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ സംശയങ്ങൾ. ഓക്കെ, പറഞ്ഞ ഓരോ പിന്നെ ഷാഫി പറഞ്ഞ ഓരോ കാര്യങ്ങളും അതിൽ കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ ക്വസ്റ്റ്യൻസുമാണ്. അദ്ദേഹം പിന്നെ ഷാഫിയുടെ ആർഗ്യുമെൻറ്റ്സ്, അവകാശവാദങ്ങൾ, അതിനുള്ള അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള സംശയങ്ങളുമാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, ഷാഫിയുടെ പ്രസ്താവനയുടെ ഒന്നാമത്തെ ഭാഗം. പാർട്ടിക്ക് രേഖാമൂലം ഒരു പരാതിയും ലഭിക്കുന്നതിന് മുമ്പേ തന്നെ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടികൾ എടുത്തിട്ടുണ്ട്. സസ്പെൻഷൻ, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കൽ, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ എന്നിവയാണ് ആ നടപടികൾ. പ്രേംകുമാറിൻ്റെ സംശയം. നല്ല കാര്യം. ഇത്തരമൊരു സംഗതിയിൽ MLA ആയൊരാൾക്കെതിരെ സ്പീക്കർക്ക് കത്ത് നൽകുന്നതുൾപ്പെടെയുള്ള നടപടി കൈക്കൊള്ളാൻ രേഖാമൂലം പരാതി വേണ്ടതില്ല എന്നതാണ് കോൺഗ്രസ് നിലപാട്. അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 2. ഇങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ള ഒഫൻസീവ്, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ ഷാഫിയുടെ ഭാഗം ആണ് രണ്ടാമത്തത്. ഇങ്ങനെ ക്രിമിനൽ ആയിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള പർട്ടിക്കുലർ ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള പരാതികൾ രേഖാമൂലം എനിക്ക് കിട്ടിയിട്ടില്ല, രേഖാമൂലം കിട്ടിയിട്ടില്ല കേട്ടോ. അവിടെ 4 ഉപ ചോദ്യങ്ങളാണ് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത് പ്രേംകുമാർ. എ, ഇത്തരമൊരു സംഗതിയിൽ രേഖാമൂലം പരാതി, അത് ഇൻവെർട്ടർ കോമയിലിട്ടിരിക്കുന്നത്, വേണമെന്നില്ലെന്ന് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു പോയല്ലോ ഷാഫി.
ഷാഫിക്ക് മിണ്ടാൻ പറ്റില്ല. ബി, രേഖാമൂലമല്ലാതെ പരാതികൾ കിട്ടിയിരുന്നു എന്ന് സമ്മതിക്കുകയല്ലേ താങ്കൾ ഈ വാക്കുകളിലൂടെ? കാരണം ഷഹനാസ് പറഞ്ഞ പരാതി പറഞ്ഞിട്ടുണ്ടെന്ന്. വേറെ പരാതികൾ പോയത് പറഞ്ഞ പെൺകുട്ടികളെയും എനിക്കറിയാം വ്യക്തിപരമായിട്ട്. അതൊക്കെ നമ്മൾ പുറത്തേക്ക് പിന്നെ പറയാൻ സമയമായിട്ടില്ല, അതുകൊണ്ടാണ് റൈറ്റ് ടൈമിൽ നമ്മൾ പറയും. അപ്പം രേഖാമൂലമല്ലാതെ പരാതി കിട്ടിയിട്ടുണ്ട്. സി, PCC പ്രസിഡന്റിന് ഇമെയിൽ വഴിയാണ് അതിജീവിത പരാതി നൽകിയത്. ഇമെയിൽ രേഖാമൂലത്തിൽ പെടുമോ? ഷഹനാസ് താങ്കൾക്ക് പരാതി നൽകിയത് വാട്സപ്പ് വഴിയാണല്ലോ, അത് രേഖാമൂലത്തിൽ പെടില്ലേ? ഈ പാർട്ടിക്ക് ഔദ്യോഗികമായിട്ട് പേപ്പർ എഴുതി കൊടുക്കണമെന്നില്ലല്ലോ. വാട്സപ്പിൽ അയക്കുന്നതും ഇമെയിലിൽ അയക്കുന്നതും ഒക്കെ കമ്മ്യൂണിക്കേഷൻ ആണ്. ആശയവിനിമയം കൃത്യമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു പിന്നെ പ്രശ്നം അത് പിന്നെ ഷാഫിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു ഷഹനാസിൻ്റെ കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ബാംഗ്ലൂരെ കുട്ടികളുടെ അതേ കാര്യം തന്നെയാണ് ഷഹനാസ് റൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അവർ ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ്. ആശയവിനിമയത്തിനുള്ളൊരു പിന്നെ മാധ്യമമാണ് വാട്സപ്പ്. അതവർ കാണുകയും ചെയ്തു, പിന്നെ ഡബിൾ ബ്ലൂട്ടിക്ക് വരികയും ചെയ്തു. രണ്ടാമത് അവർ പിന്നീട് ഈ വിഷയം വന്നപ്പോൾ ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് വെച്ചപ്പോൾ ഒരു സങ്കടത്തിൻ്റെ സ്മൈലി ഇട്ടു എന്നാണ് പറയണത് ഷാഫി. അത്രേ ഇടാൻ പറ്റുള്ളൂ ഇപ്പോൾ ഷാഫിക്ക്. ഡി, ഒരൊറ്റ വരിയിൽ എത്ര എക്സ്പെൻഷൻ നമ്മൾ ചേർക്കുന്നതെന്ന് നോക്കൂ. ക്രിമിനൽ ആയിട്ടുള്ള, ഒഫൻസീവായിട്ടുള്ള, പർട്ടിക്കുലർ ആയിട്ടുള്ള, സ്പെസിഫിക് ആയിട്ടുള്ള. ഇത്രയും പറഞ്ഞിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊളാക്കേണ്ട ആവശ്യമൊന്നുമില്ല. KFC കാലം മുഴുവൻ മുതൽ താങ്കളെ കേൾക്കുന്നതാണ് ഞാൻ. ഇങ്ങനെ പതറാറുണ്ടായിരുന്നില്ലല്ലോ Shafi. What happen to you? Shafi ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുക. ഇനി മൂന്നാമത്തെ ഷാഫിയുടെ വാദം, പോലീസ് നടപടികൾക്കായി രേഖാമൂലം ഒരു പരാതി പിന്നീട് സമർപ്പിക്കപ്പെട്ടപ്പോൾ നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കാൻ കോൺഗ്രസ് ഇല്ല എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. പ്രേംകുമാർ അതിനെ കൗണ്ടർ ചെയ്യുന്നത് വളരെ മനോഹരമായിട്ട്. ഭാര്യയെ എല്ലാ ദിവസവും ഞാൻ തല്ലാറില്ല എന്നുള്ള പോലൊരു ഡയലോഗല്ലേ ഷാഫി ഇത്? നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കാൻ പാടില്ലല്ലോ ഒരു പാർട്ടി. അങ്ങനെ ആലോചിക്കുമ്പോൾ പാടില്ലല്ലോ, ക്ഷമിക്കണം, അങ്ങനെ ആലോചിക്കാൻ പാടില്ലല്ലോ ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു MP. ഇങ്ങനെ പതറാറുണ്ടായിരുന്നില്ലല്ലോ Shafi. What happen again same. കാരണം ഷാഫിക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് തന്നെ ചോദിക്കണേ. ഷാഫി ഇങ്ങനെ നല്ലല്ലോ, കാര്യങ്ങൾ വ്യക്തതയോടെയും കൃത്യതയോടെയും കൂടി പറഞ്ഞ് അവതരിപ്പിക്കാൻ കഴിവുള്ള പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ, ആ ആത്മബലം ഷാഫിക്ക് എവിടെയാണ് ചോർന്നു പോയത്, ആ വീര്യം ചോർന്നു പോയത് എന്നുള്ളതാണ് ചോദ്യം. ഇത് വെള്ളം ചേർത്താണല്ലോ പറയണത്, നല്ലോണം ഡയല്യൂട്ട് ചെയ്തിട്ടാണ് പറയണേ, കിടന്ന് വിറച്ചുകൊണ്ടിരിക്കുക. 4, ഷാഫിയുടെ ഭാഗമാണ്. പിന്നീട് പാർട്ടിക്ക് ഒരു പരാതി ലഭിച്ചപ്പോൾ അത് DGPക്ക് ഫോർവേഡ് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്, പ്രേംകുമാർ പറയുന്നു. ഇനി നല്ല കാര്യം, താങ്കൾ പറയുന്ന രേഖാമൂലത്തിൽ അല്ലാതെ താങ്കളുടെ അടുത്തെത്തിയ പരാതികൾ താങ്കൾ എന്തു ചെയ്തു? ഷഹനാസ് പറഞ്ഞതുപോലെ പുച്ഛിച്ചു തള്ളിയോ? അന്വേഷിച്ചപ്പോൾ പരാതിയിൽ കാര്യമില്ലെന്ന് കണ്ടുവോ? ഒരു തെറ്റ് ചെയ്തു പോയെന്നാൽ ശാസിക്കാൻ ഷാഫിക്കയുണ്ടെന്ന് മാങ്കൂട്ടം എഴുതിയതിപ്പോൾ വൈറലാണ്. അതെന്തേ നിങ്ങളവനെ ഒന്ന് ശാസിക്ക പോലും ചെയ്യാതിരുന്നത്? You lack clarity dear Shafi. നിങ്ങൾ പറയുന്നതിൽ വ്യക്തതയില്ല പ്രിയപ്പെട്ട ഷാഫി എന്ന് പ്രേംകുമാർ പറയുകയാണ്. 5, പാർട്ടിയിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഒരുതരം എക്സിസ്റ്റൻസ് ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ നിലപാടുകൾക്കില്ല.
Oh my God, Premkumar പറയുന്നു, പിന്നെയും സെൽഫ് ഗോൾ. അങ്ങനെ ഒരിക്കലും പാടില്ലല്ലോ ഷാഫി. അങ്ങേപ്പോലൊരു കോൺഗ്രസ് നേതാവ് അങ്ങനെ ആലോചിക്കാൻ പോലും പാടില്ലല്ലോ ഷാഫി. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഡയലോഗ്? What I mean, അത് തന്നെയാണ് വീണ്ടും ചോദിക്കണേ. ഷാഫി എന്താ പറയണമെന്ന് ഷാഫിക്കെന്ന് അറിയില്ല. ഷാഫി ആകെ വെകിളി പിടിച്ച് നിൽക്കുകയാണ്, വറച്ച് നിൽക്കുക, അട്ടിവേരാണ് പോയിട്ടുള്ളത്. 6, ഷാഫിയുടെ പിന്നെ വാദം, മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി എടുത്ത നിലപാടുകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന നിലപാടുകൾ ഞങ്ങളാരും കൈക്കൊണ്ടിട്ടില്ല. മഹാകാര്യം. അപ്പോൾ പ്രേംകുമാർ പറയുന്നു, അയ്യയ്യോ പിന്നെയും ഫ്രോയിഡിയൻ സ്ലിപ്പ്. ഫ്രോയിഡിനെ അറിയാലോ അല്ലേ? നിങ്ങളുടെ പാർട്ടി എടുത്ത നിലപാടുകൾക്ക് നിങ്ങളൊരിക്കലും വിഘാതം സൃഷ്ടിക്കാൻ പാടില്ലല്ലോ. PCC working president അല്ലേ നിങ്ങൾ, അങ്ങനെ ആലോചിക്കാൻ പോലും പാടില്ലല്ലോ. ബൈ the by, വീഡിക്കും RCക്കും ഉമാ തോമസിനും KCയുടെ വൈഫിനും എതിരെ നടന്ന സൈബർ അക്രമത്തിൽ താങ്കൾക്കൊക്കെ പങ്കുണ്ടോ എന്നന്വേഷിക്കാൻ ബലറാമിനെ ചുമതലപ്പെടുത്തിയിരുന്നുവല്ലോ. വല്ലതും കണ്ടെത്തിയോ? അയാൾ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ടോ? ബലറാം സൈലൻ്റായി. 7, ഷാഫിയുടെ വാദം, മറ്റൊരു പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാടുകൾ ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. ഇനി പ്രേംകുമാറിൻ്റെ മറുപടി, അടിപൊളി. മുൻകൂർ ജാമ്യം കിട്ടിയാൽ പാലഭിഷേകം, ജാമ്യം കിട്ടിയില്ലെങ്കിൽ പുറത്താക്കൽ. ലോകത്തൊരു പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാട് തന്നെയാണിത്. പീഡനക്കേസിൽപ്പെട്ട 2 നേതാക്കന്മാർ ഇപ്പോൾ MLA-മാരായി തന്നെ ഇരിക്കുന്ന പാർട്ടിയാണ്. ഇവിടെ ഒരു വിഷയവും കൂടിയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്ന പിന്നെ ഞാൻ ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ ആ ചാനലിനകത്ത് ചെയ്തിരുന്ന വൈറ്റ് സ്വാൻ ചാനലിനകത്ത് ചെയ്തിരുന്ന സ്റ്റോറിക്കകത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്നലെ രണ്ടാമത്തെ കേസിൽ കൂടി പിന്നെ രാഹുലിന് ജാമ്യം കിട്ടിയാൽ രാഹുൽ പാലക്കാടേക്ക് വരുമ്പോൾ വലിയ വരവേൽപ്പ് നൽകാൻ വേണ്ടി തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള ഷാഫിക്ക് വ്യക്തിപരമായ, കാരണം രാഹുലിന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, രാഹുലിൻ്റെ ഫോൺ പോലും വഴി ആരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഷാഫിയുടെ ഫാൻസിനോട്, ഷാഫിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകളോട് പാലക്കാടേക്ക് പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായി എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന, വളരെ അടുത്തറിയാവുന്ന യൂത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള ഉൾപ്പെടെയുള്ളവർ ആ വിവരം എനിക്ക് തന്നു. അവർ പലരും അങ്ങോട്ട് അവരെ കൂടെ എപ്പോഴും നിൽക്കുന്നത് മനസ്സുകൊണ്ട് ഇപ്പുറത്താണ്. പക്ഷേ പിന്നെ ഈ അവിടെ എണ്ണം കാണിക്കണം, തലയെണ്ണം കാണിക്കണം. കാരണം ഇപ്പോഴും ഷാഫി ശക്തനായിട്ട് നിൽക്കുക. അതുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വർക്കിന് അവനവൻ്റെ നാട്ടിലെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പ്രവർത്തിക്കേണ്ടുന്ന ചെറുപ്പക്കാരെ രാഹുൽ വരുമ്പം ഒരു വീരനായകനായി സ്വീകരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഷാഫി ഓപ്പറേറ്റ് ചെയ്ത് അവിടേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടി പറഞ്ഞു, പാലക്കാട്ടേക്ക് പോകാൻ പറഞ്ഞു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇന്നലെ രണ്ടാമത്തെ കേസിൽ പിന്നെ മുൻകൂർ ജാമ്യം പിന്നെ not arrest ഉണ്ടായ പിന്നെ കിട്ടിയിരുന്നെങ്കിൽ ഷാഫിയോട് രാഹുലോട് ചെല്ലുമായിരുന്നു. കേരളം അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള മഹാസ്വീകരണം കിട്ടുമായിരുന്നു. പണ്ട് വിമാനത്താവളത്തിൻ്റെ മേലെ കൊടി പിന്നെ കുത്തിയതുപോലെ, കൊടി കെട്ടിയതുപോലെ, ക്ഷമിക്കണം. 8, ഞാൻ വ്യക്തിപരമായി ഉണ്ടായിരുന്നൊരു സൗഹൃദത്തെ പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവന്നതല്ല, പാർട്ടി വഴി ഉണ്ടായ സൗഹൃദം തന്നെയാണ്. ഒരു ഉളുപ്പില്ലാതെയാണ് ഷാഫി പറയുന്നത് കേട്ടോ. പ്രേംകുമാറിൻ്റെ മറുപടി, that's A valid point. നിങ്ങൾ പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. പാർട്ടി വഴി താങ്കളുമായി ഉണ്ടായ സൗഹൃദം മാങ്കൂട്ടം എന്ന സൈക്കോപാത്ത് അയാളുടെ ക്രിമിനൽ പ്രവൃത്തികൾക്ക് ഉപയോഗിച്ചുവോ എന്നതാണ് ചോദ്യം. ഇപ്പോഴെങ്കിലും നിങ്ങളത് തിരിച്ചറിയുന്നുവോ എന്നതാണ് കാര്യം. ഇപ്പോൾ പോലും ആ ക്രിമിനലിനെതിരെ ഒരു വാക്കുപോലും നിങ്ങൾ പറയുന്നതില്ലെന്നതാണ് പ്രശ്നം. Hope I am clear.
9. ഷാഫിയുടെ ഭാഗം. പാർട്ടിയിൽ ചെറുപ്പക്കാർ വളർന്നു വരുമ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലുള്ളവർക്കുണ്ട്. എന്താ ഇപ്പോൾ ഈ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഈ വിഷമമൊന്നുമില്ലേ? അവരൊന്നും വളർന്നു വരണ്ടേ? അവരൊന്നും ഈ പാർട്ടിക്കകത്ത് വരണ്ടേ? പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വളർന്നു വരുമ്പോൾ KM അജിത്തിൻ്റെയും അഭിജിത്തിനെയും JS അഖിലിനെയും ഒക്കെ വളർത്തിയതും പിന്നെ ചവിട്ടിത്താത്തിയതും ഒക്കെ നമുക്കറിയാം. കഴിവുള്ള ചെറുപ്പക്കാരെ മൂലക്കിരുത്തുന്നത്. സിദ്ദിഖിനെയും ചാമുണ്ഡി ഉമ്മനെയും ശബരിനാഥിനെയും ഉൾപ്പെടെയുള്ളവരെ പിന്നെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ട് ഷാഫി നടത്തിയിട്ടുള്ള കളികൾ എല്ലാവർക്കും അറിയാം. മുതിർന്ന നേതാക്കളെ വരെ പിന്നെ കോർണർ ചെയ്യാനുള്ള ശ്രമങ്ങൾ, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള നീക്കങ്ങൾ, അത് കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. എന്നിട്ടാ വളർത്തിക്കൊണ്ടിരല്. പ്രേംകുമാറിൻ്റെ മറുപടി: അഭിനന്ദനങ്ങൾ. ചെറുപ്പക്കാരിൽ എന്തൊക്കെയാണ് വളർന്നു വരുന്നത് കൂടി നോക്കേണ്ടതുണ്ടായിരുന്നു എന്ന് മാത്രം. ഒറ്റ ചോദ്യം, JS Akhil ചെറുപ്പക്കാരനായിരുന്നില്ലേ? തിരുവനന്തപുരത്ത് പണിയെടുക്കുക പാവം, കഴക്കൂട്ടത്ത് കടന്ന് പട്ടിപ്പണിയെടുക്കുക, എന്നോട് പത്രപ്രവർത്തകർ പറഞ്ഞതാ. ആ മണ്ഡലത്തിനകത്തൊക്കെ ആകെ നിറഞ്ഞു നിൽക്കുക. ഇപ്പുറത്ത് CPM SV Deepak പല ഭാഗത്തും, അതുപോലെ BRM Shafeer, Sabarinath പിന്നെ കാൻഡിഡേറ്റ് തന്നെയാണ്. 10. വ്യക്തിപരമായി ഓരോരുത്തരിലേക്കും നമ്മൾ ചൂഴ്ന്നിറങ്ങിയിട്ടില്ല. ഷാഫിയുടെ വാദമാണ്. പ്രേംകുമാറിൻ്റെ മറുപടി: ഓരോരുത്തരിലേക്കും വേണമെന്നാരും പറഞ്ഞില്ലല്ലോ ഷാഫി. കുപ്പായമടക്കം മാറ്റി ധരിക്കുന്ന ഒരാളാകുമ്പോൾ എനിക്ക് പകരം പാലക്കാടിന് മാങ്കൂട്ടം എന്നൊക്കെ പറയുമ്പോൾ അയാൾ മാജിക്ക് ചെയ്യുമെന്നൊക്കെ ഇംഗ്ലീഷിൽ തള്ളുന്നതിന് മുമ്പ് വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി അന്വേഷിക്കണ്ടേ ഷാഫി? നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന ലെവൻ്റെ വ്യക്തിപരമായ തെമ്മാടിത്തരങ്ങൾ എന്തുകൊണ്ടാവും താങ്കൾ മാത്രം അറിയാതിരുന്നത്? അറിയാതിരുന്നിട്ടില്ലല്ലോ. ഈ പറഞ്ഞ പെൺകുട്ടികൾ പലരും ഷാഫിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണല്ലോ അവരെ സഹപ്രവർത്തകരായിട്ടുള്ളവർ. സജന ബി ഷാജൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും വേണ്ടി ഈ സംസാരങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പരസ്പരം പങ്കുവെക്കുന്നതാണ്. ഇവൻ കരുതിയത്, ഈ പൊട്ടൻ കരുതിയത് ഇവരെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല എന്നാണ്. ഇവരെ കൂടുതൽ എല്ലാവർക്കും അറിയായിരുന്നു. അവനെ അധികം പറയില്ല, ശവത്തെ കുത്തി ശീലമില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഷാഫി ഇതിനകത്ത് നമ്പർ 1 പിന്നെ വല്ലാത്ത കളികൾ കളിച്ചിട്ടുണ്ട്, ഡബിൾ ഗെയിമറാണ്. അത്രയും ക്രൂക്കലായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ കേരള രാഷ്ട്രീയത്തിൽ വേറെ വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമസ്കാരം. എൻ്റെ ഇതാ നമ്മളെ ചങ്കിനെയും കൂടി കൂടുതൽ കാണിക്കുകയാണ് പ്രേക്ഷകർക്ക്.
ലൈവാണോ?
സിബി തോമസ്
ലൈവാണോ അത്?
മാധ്യമ സിൻഡിക്കേറ്റാണിത്. ഓക്കെ,
മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ചാനലുണ്ട്.
ഞാനിത് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ ഈ പോസ്റ്റങ്ങ്. നാട്ടുകാർക്ക് മുഴുവൻ അറിയാവുന്ന ലെവൻ്റെ തെമ്മാടിത്തരങ്ങൾ എന്തുകൊണ്ടാവും താങ്കൾ മാത്രം അറിയാതിരുന്നത്? ഗർഭപാത്രങ്ങളിലേക്ക് അവൻ്റെ കൈകൾ ചൂഴ്ന്നിറങ്ങുമ്പോൾ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു ഷാഫി? 11. വേറെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കല്ല നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എവിടെ എവിടെ തൊടാതെയാണ് ഇപ്പം പറയണത് മോയന്ത്.
അപ്പം ഷാഫിക്കുള്ള മറുപടി ഇദ്ദേഹത്തിൻ്റെ, പ്രേംകുമാറിൻ്റെ, why do you repeat? രതിവൈകൃതങ്ങൾക്കും റേപ്പിനും forced അബോർഷനും കൊലപാതക ശ്രമങ്ങൾക്കും ഷാഫി പറമ്പിൽ സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് കേരളത്തിന് കേൾക്കേണ്ടത്. പക്ഷേ ഇല്ലെന്ന് നിങ്ങളിങ്ങനെ പതറി പതറി ആവർത്തിച്ച് പറയവേ, ലളിത ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ പാതി വഴിയിൽ മറുപടികൾ നിർത്തി നിങ്ങളിങ്ങനെ ഓടിപ്പോകെ കേൾക്കുന്നവർക്ക് ഒരവിശ്വാസം പോലെ. അവിശ്വാസമൊന്നല്ല, ഒരു തരി പോലും ഞാൻ ഷാഫിയെ നമ്പുന്നില്ല ഇക്കാര്യത്തിൽ. ഒരു തരി പോലും ഷാഫിയെ ഞാൻ നമ്പുന്നില്ല. ഇത് അച്ഛൻ പത്തായപ്പുറത്തില്ല തട്ടുമ്പുറത്തില്ല എന്ന് പറഞ്ഞ മാതിരിയുള്ള വർത്താനം ഇപ്പം ഷാഫി പറയണതേ. മടിയിൽ കനുണ്ട്, അതുകൊണ്ടുള്ള ഭയവുമുണ്ട്. ഇനി പ്രേംകുമാർ അത് കൺക്ലൂഡ് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, താങ്കളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരിലടക്കം ഇപ്പോൾ പടർന്നു കഴിഞ്ഞ സംശയങ്ങൾ ഇല്ലാതാക്കേണ്ടത് താങ്കൾ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങളുടെ നേർക്ക് നീളുന്ന സംശയസൂചികൾ ബലപ്പെടുത്താനേ ഉതകുന്നുള്ളൂ. ജൻസിയുമായി മനോഹരമായി കണക്ട് ചെയ്യുന്ന സംഘപരിവാറിൻ്റെ തേരോട്ടത്തിനെതിരെ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് യുദ്ധം നയിക്കേണ്ടുന്ന മതനിരപേക്ഷതയുടെ മുന്നണിയിൽ നിങ്ങളുണ്ടാവേണ്ടതുണ്ട്. തുറന്നു പറയാനും അറിഞ്ഞു തിരുത്താനും തയ്യാറാവാനായാൽ നാടിനും നാട്ടാർക്കും നിങ്ങൾക്കും നല്ലതിനാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. 1.5 ലക്ഷം വോട്ടിന് ശൈലജ ടീച്ചറെ തോൽപ്പിച്ച ഷാഫി പറമ്പിലിനെ എനിക്ക് വിശ്വാസമാണ്. പ്രേംകുമാർ. പ്രേംകുമാർ ആളുടെ കൊട്ടുക്കലാണ് കൊടുത്തിട്ടുള്ളത്. ഷാഫിക്ക് ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ആത്മബലമില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെറുതെ ഷോഫ് നടത്തലും പിന്നെ മൂക്കിൻ്റെ പാലം പോയത് പുതുക്കിപ്പണിയലും ഇതൊക്കെ ആയിട്ട് അതിന് ഇപ്പോൾ ഊരാളുങ്കലിന് കോൺട്രാക്ട് കൊടുക്കേണ്ടി വരും മൂക്കിൻ്റെ പാലം നന്നാക്കിയെടുക്കാൻ. അതിന് നടക്കുമ്പോൾ, ഈ നാടകങ്ങൾ നടക്കുമ്പം ഈ ഷോ ഓഫ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതല്ല കേരളം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം. ഇതല്ല ഈ ചെറുപ്പക്കാരിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത്. വടകരയിൽ ഷാഫി നിൽക്കുമ്പം അൺകണ്ടീഷണലായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ തുടക്കം തൊട്ട്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ അന്ന് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ, അന്ന് വേറൊരു ചാനലല്ല ചെയ്യുന്നത്, ചെയ്ത പ്ലാറ്റ്ഫോമിൽ ചെയ്ത ഒരു വീഡിയോ, ഷാഫിക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോ 10 ലക്ഷത്തിലധികം പേരാണ് ഫേസ്ബുക്കിൽ മാത്രം കണ്ടത്. 3 ലക്ഷത്തിലധികം പേര് യൂട്യൂബിൽ കണ്ടു. പിന്നെ ഡൗൺലോഡ് ചെയ്ത് പ്രചരിപ്പിച്ചവർ വേറെ ഉണ്ടാവും. അതിലുള്ള പിന്നെ പശ്ചാത്താപം എനിക്കിപ്പോൾ ഉണ്ട് സത്യത്തിൽ. ഇത്രത്തോളം ആഴത്തിൽ ഉണ്ടാകുമായി പിന്നെ ഉള്ള കുറ്റകൃത്യങ്ങളിലേക്ക് ഇവർ പങ്കാളികളായിരുന്നു എന്നുള്ള ഒരറിവ് എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ചെറിയ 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 കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ചില വീക്ക്നെസ് ഒക്കെ ഉണ്ട് എന്നുള്ളത് എനിക്കറിയായിരുന്നു. അത് പോട്ടെ എന്നാ കരുതിയിരുന്നത്. പക്ഷേ ഇറങ്ങി ഇങ്ങോട്ട് ചെല്ലും തോറും നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പോൾ പലരും ഇങ്ങോട്ട് തരുന്ന വിവരങ്ങൾ നമ്മളെ ഞെട്ടിച്ചു കളയുകയാണ്. ഏതായിരുന്നാലും കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്.